അതായത് കേരളത്തിൽ ലാവ്ലിൻ കേസിലൂടെയാണ് ശ്രീ പിണറായി വിജയൻ്റെ ആദ്യമായിട്ടൊരു പ്രസ് സംഭവം വരുന്നത്.
അപ്പൊ
ക്രൈമാണ്. അതിൻ്റെ അതാണല്ലോ എൻ്റെ ഓഫീസ് ആക്രമിച്ചതും റിയാസ് അങ്ങനെ നേതാവായി മാറിയതും.
അതെ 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 പഴയ ചരിത്രത്തിലേക്ക് പോയാൽ ആ പുസ്തകം ഇന്നും അല്ല,
രണ്ടായിരത്തഞ്ച് ഫെബ്രുവരി എൻ്റെ ഓഫീസിൽ നിന്ന് കടത്തിക്കൊണ്ട രേഖകളാണല്ലോ.
നിങ്ങളുടെ ഓഫീസിൽ നിന്ന് അന്ന് കടത്തിക്കൊണ്ട് പോകുന്നതിന് ആ സമയത്തുണ്ടായിരുന്ന ക്രൈമിന്റെ ഈ മാഗസിൻ ഇന്നും കാത്തു സൂക്ഷിക്കുന്ന പലരും ഉണ്ട് എന്നുള്ളതും കൂടി നമ്മൾ ഈ അവസരത്തിൽ സംസാരിക്കും.
എൻ്റെ കൈവശമില്ല, എൻ്റെ കൈവശമുള്ള കത്തിച്ച് രണ്ടായിരത്തഞ്ച് വരെയുള്ള എൻ്റെ വലിയൊരു ശേഖരം ഉണ്ടായിരുന്നു.
അല്ല, ഇന്നും അത് സൂചിപ്പിക്കുന്ന ആ
ഞാൻ പുറത്തു കൊണ്ടുവന്ന സംഭവങ്ങളെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ടത് ലാവ്ലിൻ കേസ്. ആ ലാവ്ലിൻ കേസാണ് കേരളത്തിൽ പിണറായി വിജയനെതിരെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യത്തെ കൃത്യമായി തെളിവോട് കൂടിയിട്ട് അന്ന് പുറത്തു കൊണ്ടുവരുന്നത്.
പിടിക്കപ്പെടുന്നു,
ഇന്നത്തെ മാതിരിയല്ല, ഇന്നിപ്പോൾ കടന്നാക്രമിക്കുകയാണ് എല്ലാവരും. ഇന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തെ മുഖ്യമന്ത്രി ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ള രൂപത്തിൽ അദ്ദേഹം എത്തിച്ചു തന്നിരിക്കുകയാണ്. കാരണം അത്രയ്ക്കും അഴിമതികളും ധൂർത്തും അദ്ദേഹം ചെയ്യുന്നത്.
അതെ,
പക്ഷെ തുടക്കത്തിൽ ഞാനായിരുന്നു, എന്നെ എൻ്റെ ഓഫീസ് ആക്രമിച്ചു, എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ടും ഞാൻ ലാവ്ലിൻ കേസിൽ സി ബി I അന്വേഷണം കൊണ്ടുവന്നു, അത് കോടതി നിരീക്ഷണത്തിൽ കൊണ്ടുവന്നു, പലതരത്തിൽ പോരാട്ടം നടത്തി. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ മുപ്പത്തിയെട്ട് തവണ ബെഞ്ച് വഴിയും ഇരുപത്തിരണ്ട് തവണ രജിസ്ട്രി വഴിയും ആരും അറിയാതെയും മാറ്റി വച്ചിരിക്കുന്നു.
മാറ്റിവെച്ചു.
ആറര കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ജനപ്രതിനിധിയായ കേരളത്തിൻ്റെ ഏറ്റവും ശക്തിയായ ജനപ്രതിനിധിയായ രമ്യ ഹരിദാസൻ എന്തുകൊണ്ടാണ് പാർലമെൻറ്റിൽ ഈ കാര്യം ഉന്നയിക്കാത്തത്?
നൂറ് ശതമാനം അങ്ങ് പറഞ്ഞ ഒരു കാര്യം, കോടതിയുടെ മുമ്പിലിരിക്കുന്ന വിഷയങ്ങളിൽ അതിൽ എങ്ങനെ ഇടപെടണം എന്നുള്ളത് പാർട്ടിയുടെ പരമായിട്ടുള്ള ആലോചനയുടെ ഭാഗമായിട്ട് കൊണ്ടുവരേണ്ടതാണ് ഒരു കാര്യം. മറ്റൊന്ന്, അഴിമതി നടത്തി പോകാൻ അതിൽ ശിക്ഷ കിട്ടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ ശിക്ഷിക്കപ്പെടാതെ പോകുമ്പോൾ ഒരു തവണ ഒരു കള്ളം ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ആ കള്ളം ചെയ്യാനുണ്ടാകുന്ന ആളുകളുടെ ഒരു പ്രേരക ശക്തിയുണ്ട്, ഇനിയും ഇത് ഈസി ആയിട്ട് മറികടക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഒരു കൂട്ടം അത്തരം അഴിമതിക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഒരു ശൃംഖലയായിട്ട് ഇപ്പോൾ മാറി. അതിന് ഭരണത്തിലിരിക്കുന്നവർ, പ്രത്യേകിച്ച് കേരളത്തിൽ ആ പദത്തിലിരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന ആള് തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് വലിയ വേദന ഉണ്ടാക്കുന്ന. പക്ഷെ ഒരു കാര്യം പറയാം, ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, ജനങ്ങൾ ഇതെല്ലാം വായിക്കുന്നുണ്ട്, ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ അറിവുള്ളവരാണ്.
പക്ഷെ ഇവിടെ ഒരു വേറൊരു കാര്യമുണ്ട്. അതായത് കോടതി കാര്യത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് പറയുന്നത് സത്യം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രോസിക്യൂട്ടർ, അതായത് സി ബി ഐയുടെ prosecutor solicitor general Tushar Mehta, അമിത്ഷായുടെ ഗുജറാത്തിലെ കേസുകളെല്ലാം നോക്കിയിരുന്ന അഡ്വക്കേറ്റ്, അദ്ദേഹം ഓരോ തവണയും വന്നിട്ട് പറയാണ് ഈ കേസ് മാറ്റിവെക്കണം എന്ന് പറയുന്നത്.
ഉം.
ഇത്തരം കേസുകൾ എത്രയും വേഗം തീർപ്പാക്കണമെന്നുള്ള വിധി നിലവിലിരിക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട അഭിഭാഷകൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നതിന് തന്നെ കേന്ദ്ര ഗവൺമെൻറ്റാണ്, ബി ജെ പി ഗവൺമെൻറ്റാണ് പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് എന്ന് സത്യസന്ധമായി പുറത്തു വന്നിരിക്കുക.
ഉം.
ഇത്തരം കാര്യങ്ങളിൽ അതിൽ കോടതിയുടെ ഇടപെടലോ കോടതി നടപടി പ്രശ്നങ്ങളോ ഇല്ല. കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ ഏറ്റവും ആഞ്ഞടിക്കാവുന്ന സംഭവം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് രമ്യ ഹരിദാസൻ അത്തരം കാര്യങ്ങളിൽ ഇടപെടാതിരുന്നത്?
ഒന്ന്, ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ കേന്ദ്രവും കേരളവും തമ്മിൽ, ഞാൻ പറയുന്നത് കേന്ദ്രം എന്താണോ ചെയ്യുന്നത് അതിന്റെ നേർ പതിപ്പായിട്ടാണ് കേരളം ഇവിടെ ചെയ്യുന്നത്. ഇപ്പൊ കേന്ദ്രത്തിനകത്ത് പോലും ഇപ്പൊ പല വിഷയങ്ങളും, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും പല രീതിയിലും പല അന്വേഷണങ്ങളും വന്നിട്ട് എത്തിപ്പെട്ട് തിരിച്ചു പോകുന്നുണ്ട് എങ്കിൽ അവിടെ അന്തർധാര എവിടെയോ ഒരു സജീവമാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്.
സജീവമാണെന്നല്ല, നൂറ് ശതമാനം സത്യസന്ധമായ തെളിവാണിത്.
അല്ല, അതെ, അപ്പൊ പരസ്യമായിട്ടുള്ള ഒരു രഹസ്യം തന്നെയാണ്. അപ്പം അവരുടെയൊക്കെ ലക്ഷ്യം ആരാന്നറിയാമോ? കോൺഗ്രസ് ആണ്. കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു അജണ്ടയും കേരളത്തിൽ അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന് കോൺഗ്രസിനെ തകർക്കാൻ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ വ്യതിചലിപ്പിച്ച് കൊണ്ടുപോയവരും അതിനകത്ത് ചേർന്ന് നിന്നുകൊണ്ടാണ് പോകുന്നത്. അപ്പം അവ രണ്ടു കൂട്ടരുടെയും മുഖ്യ ശത്രു ഇന്ത്യയിലും കേരളത്തിലും ആരെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് ആണ്. അപ്പം ഈ വിഷയങ്ങൾ സഭയിലേക്കല്ലെങ്കിലും അല്ലെങ്കിൽ മറ്റേത് രീതിയിൽ കൊണ്ടുവന്നാലും എടുത്തടിക്കുവാനോ അല്ലെങ്കിൽ അതിനെതിരെ ഒരു നടപടി എടുക്കുവാനോ ഇന്ന് കേന്ദ്രത്തിലിരിക്കുന്നവർ തയ്യാറല്ല. അവരും ആലോചിക്കുന്ന ആർക്കിട്ടടിക്കാനാണ്? കോൺഗ്രസിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യും. പക്ഷേ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ചിന്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അത്തരം രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ ഒരിക്കലും കണക്കാക്കുന്നില്ല എന്ത്, ഇന്ന് കോൺഗ്രസിനെ ഇല്ലാതെയാക്കുവാൻ ശ്രമിച്ചവർ നാളെ തങ്ങളുടെ പാർട്ടിയെ കൂടി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമെന്നുള്ള ചിന്ത അവരുടെ മനസ്സിലില്ല.
ഇവിടെ ഈ കേസ്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസാണ് വടക്കാഞ്ചേരി ലൈഫ് മിഷൻ തട്ടിപ്പ്.
ലൈഫ് മിഷൻ.
നമ്മുടെ ഈ ആലത്തൂർ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഉള്ള വടക്കാഞ്ചേരി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ അതെ.
ആ സ്ഥലത്ത് പത്തൊമ്പത് കോടി രൂപയിൽ ഒമ്പത് കോടി രൂപയും തട്ടിയെടുത്ത പിണറായി വിജയൻ ലൈഫ് ചെയർമാനായിട്ടുള്ള ഇതിലെ പിണറായി വിജയൻ ഇന്നുവരെ ചോദ്യം ചെയ്യാൻ പോലും സി ബി ഐയോ എൻഫോഴ്സ്മെൻറ്റോ തയ്യാറായിട്ടില്ല. ഇത്തരം കാര്യങ്ങളിലും നമ്മൾ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള ഒരു വലിയ ആരോപണമാണ് നമ്മളുള്ളത്.
ലൈഫുമായി ബന്ധപ്പെട്ട് മന്ത്രിയെ നേരിട്ട് കണ്ടുകൊണ്ട് പരാതി കൊടുത്ത ആളാണ്. അപ്പം ആ പരാതി കൊടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരെണ്ണം മാത്രമാണ് നമുക്ക് തെളിവ് സഹിതം കിട്ടിയിരിക്കുന്നത്, ഒൻപത് കോടി ഉള്ളത്.
അതെ അതെ.
എത്ര പൈസ നമ്മൾ അറിയാതെ പോയിട്ടുണ്ടാകും. എത്രയോ തുക സാധാരണക്കാരനായിരിക്കുന്ന പാവപ്പെട്ടവന് വീട് കൊടുക്കാനെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കൊണ്ടുവന്നിരിക്കുന്ന എത്രയോ തുകകൾ ഇതിനകം തന്നെ അവർ കൊണ്ടുപോയിട്ടുണ്ടാവും. നമ്മുടെ മുൻപിലാകെ ഈ ഒരു പദ്ധതി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ അതിനപ്പുറത്തുള്ള വലിയ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്വേഷണം ചെന്നെത്തുമ്പോഴേക്കും അത് ആ അന്വേഷണം പൂർത്തിയാക്കേണ്ട ആളുകൾ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനെ ഒരു അറ്റത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് അവിടെ കച്ചവടം ചെയ്തു പോവുകയാണ്.